കടലാക്രമണം രൂക്ഷമായതോടെ Trivandrum ത്തെ തീരദേശവാസികൾ തീരാ ദുരിതത്തിലായിരുന്നു. മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കാത്തതിനാൽ മത്സ്യത്തിന്റെ ലഭ്യത കുറഞ്ഞതും പനി പടർന്നു പിടിക്കുന്നതുമാണ് ഇവരുടെ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കുന്നത്.
Trivandrum ജില്ലയിൽ അഞ്ചുതെങ്ങ് മുതൽ പൊഴിയൂർ വരെയുള്ള കടലോര മേഖലയാണ് കടലാക്രമണം മൂലം ദുരിതത്തിലാകുന്നത്. പല സ്ഥലങ്ങളിലും കടൽഭിത്തിയില്ലാത്തതും ശാസ്ത്രീയമായി കടൽഭിത്തി നിർമ്മിക്കാത്തതുമാണ് ഈ വർഷത്തെ കടലാക്രമണം അതിരൂക്ഷമാക്കിയത്. ഇതിൽ കടലാക്രമണത്തിന്റെ രൂക്ഷത കൂടുതൽ വെളിവാകുന്നത് ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ പൂത്തുറയിലും തിരുവനന്തപുരം നഗരസഭയിലെ കൊച്ചുതോപ്പ്, വലിയതുറ, പൂന്തുറ മേഖലകളിലുമാണ്. കടലാക്രമണം കാരണം തങ്ങൾക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ തങ്ങളുടെ കുടുംബങ്ങൾ പട്ടിണിയിലാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഈ കല്ലടുക്കിയിരിക്കുന്നുണ്ട്. ഈ കല്ലില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞങ്ങളുടെ വീടെല്ലാം പോകും. ഇവിടെ കണ്ടാ നിങ്ങൾ.
ശക്തമായ തിരയടി മൂലം തീരത്തടുക്കിയിരുന്ന കടൽഭിത്തി ഒഴുകിപ്പോയിട്ടുണ്ട്. വലിയതുറ, കൊച്ചുതോപ്പ് ഭാഗങ്ങളിലായി ഏതാണ്ട് 210ഓളം വീടുകളാണ് കടൽ കയറി നശിച്ചത്. നിലവിൽ ഈ വീട്ടുകാരെ വലിയതുറ UP സ്കൂളിലും ഫിഷറീസ് സ്കൂളിലുമായി പാർപ്പിച്ചിരിക്കുകയാണ്. ശക്തിയായ കടൽ തീരം കയ്യേറിയതോടെ വൈദ്യുതിയും കുടിവെള്ളവും ഇവർക്ക് ലഭിക്കാതെയായി. അതേസമയം മത്സ്യബന്ധനത്തിന് വിഴിഞ്ഞം തുറമുഖത്തെ ആശ്രയിക്കാൻ തങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നും വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖത്ത് തങ്ങൾക്ക് പലപ്പോഴും അവഗണനയാണ് ലഭിക്കുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
3 മാസം കൊണ്ട് പണിക്ക് പോകാൻ പറ്റില്ല. വിഴിഞ്ഞത്താണ് ഇതിൻ്റെ ആശ്രയം. നമുക്ക് വള്ളം ഇറക്കാനൊന്നും അവർ സമ്മതിക്കുന്നില്ല.
വർഷാവർഷമുണ്ടാകുന്ന കടലാക്രമണത്തിൽ നിന്നും തങ്ങളെ സഹായിക്കാൻ അധികൃതർ മുന്നോട്ട് വരണമെന്നാണ് തീരദേശവാസികളുടെ ആവശ്യം. Deepak Paul, Mathrubhumi news, Thiruvananthapuram.